ഫാൻസി പൂച്ചകളും അതുപോലെ തന്നെ ക്രോസ് പൂച്ചകളും നാടൻ പൂച്ചകളൊക്കെ വളർത്തി പരിചയമുള്ളവരോട് ചോദിക്കുന്ന ഒരു സംശയട്ടാ. നമ്മളെ നിലവിൽ ഈ പൂച്ചയെ നിങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മളെ വീട്ടിലെ ഏകദേശം കുറച്ച് മുമ്പ് നമ്മളെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഇതും ഇതിന്റെ ഒരു തള്ളിയും 3 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ ഒരു പൂച്ചയും ഈ പൂച്ചയുടെ തള്ളിയും 3 കുട്ടികളും നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ കുട്ടികളെ വീഡിയോ കണ്ടിട്ട് പല ആളുകളും വളർത്താൻ ആവശ്യപ്പെട്ടത് പ്രകാരം നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് ആ 3 പൂച്ചക്കുട്ടികളെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഇപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഈ 2 തള്ളപ്പൂച്ചയും കൂടി ഒരാൾ ആവശ്യപ്പെട്ടപ്പോ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 2-2.5 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് നമ്മൾ ഈ പൂച്ചകളെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താ പ്രശ്നം പറഞ്ഞാൽ ഈ ഒരു പൂച്ച നമ്മളെ വീടും ഏറിപ്പോ തൊട്ടപ്പുറത്തെ നമ്മളെ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും കൂടി പോയി പരിചയമുള്ളൂ. വേറെ എവിടേക്കും പോയിട്ട് പരിചയമോ ഒന്നുമില്ല. കാരണം ഈ പൂച്ച എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ നമ്മളെ വീട്ടില് വളർന്ന് വലുതായിട്ടുള്ള ഒരു പൂച്ചയാണ്. ഇതിന്റെ തള്ളയാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 2-3 മാസം ആയപ്പോ നമ്മൾ കൊടുന്ന് വളർത്തിയതാണ്. അപ്പൊ ആദ്യത്തെ പ്രസവത്തിൽ ഉണ്ടായ 4 കുട്ടികളിൽ 3 നമ്മൾ പല ആൾക്ക് കൊടുത്തെങ്കിലും അത് അവരിൽ നിന്ന് എങ്ങനെയൊക്കെയോ അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ നമ്മൾ ഒരു കുട്ടീനെ നമ്മൾ ഇവിടെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പൂച്ചയുണ്ട് ഈ ഇത് വലുതായിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളാ തള്ളപ്പൂച്ചനും ഇതിനും കൂടിയിട്ട് ഏകദേശം 2-2.5 കിലോമീറ്റർ അപ്പുറത്തേക്ക് നമ്മൾ വളർത്താൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഷ്ടി ഒരു 7-8 ദിവസം കഴിഞ്ഞേക്ക് എന്താ പറയാ ഈ ഒരു പൂച്ച എങ്ങനെയാണോ ഇത്, എനിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം നമ്മളെ വീടും തൊട്ടപ്പുറത്തെ വീടും മാത്രം പോയി പരിചയമുള്ള ഈ ഒരു പൂച്ച ഏകദേശം 2-2.5 കിലോമീറ്റർ അപ്പുറത്ത് വീടുള്ള ഒരു വീട്ടിലേക്ക് നമ്മൾ കൊടുത്തിട്ട് അവിടുന്ന് എങ്ങനെയോ അത് 7 ദിവസം കൊണ്ട്, 7-8 ദിവസം കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. എങ്ങനെയാണ് അതിന്റെ ഐഡിയ എനിക്ക് മനസ്സിലാവണില്ല. എങ്ങനെയായിരിക്കും ഈ ഒരു പൂച്ച ഇത് നമ്മളെ വീട്ടിലേക്ക് തന്നെ എത്തിപ്പെടാനുള്ള ഒരു കാരണം അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരണം കേട്ടാ. പിന്നെ ഞാൻ പല ആളുകളും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ ഇപ്പൊ നമ്മളെ ഈ പൂച്ച പ്യൂർ വെള്ളയാണ്. വെള്ളയാണെന്ന് മാത്രമല്ല, ഇതിന്റെ 2 കണ്ണുകളുണ്ടല്ലോ, ഇതിന്റെ 2 കണ്ണുകൾ 2 ടൈപ്പാണ്. ഒരു കണ്ണൊരു നിറം, വേറൊരു കണ്ണൊരു നിറമാണ്. അപ്പൊ 2 ടൈപ്പില് അങ്ങനെ വരുന്ന കണ്ണുകളുള്ള പൂച്ചക്ക് എന്തോ ഒരു പ്രത്യേക പേര് പറയുകയും ചെയ്യും. അവർക്ക് ഭയങ്കര ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാവുന്ന, അല്ലെ, വിവേകമൊക്കെ ഉണ്ടാവുന്ന പറയുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിലാണ് അതെങ്ങനെ എത്തിയെന്നുള്ളത് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരണം. എന്തായാലും ഇനിയിപ്പോ നമ്മൾ ഉറപ്പിച്ച് ഈ പൂച്ചനെ നമ്മൾ ആർക്കും ഇനി കൊടുക്കണില്ല, അത് ഇവിടെ വളർന്ന് വലുതാവട്ടെ. ഇതിപ്പോ ഒരു ആൺപൂച്ച ആയതുകൊണ്ട് തന്നെ ഇനിയൊരു എന്താ പറയാ ഇതുപോലത്തെ ഒരു പൂച്ചനെ നമുക്ക് കിട്ടുമെന്നുള്ളതും അറിയില്ല.
കാരണം ഇതിനൊരു എണയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇങ്ങനത്തെ വെള്ളപ്പൂച്ചനെ കിട്ടുമോ അറിയില്ല. കാരണം ഇതിന്റെ പെണ്ണുണ്ടല്ലോ, ഈ പൂച്ചയുടെ തള്ളപ്പൂച്ച നമ്മളിങ്ങോട്ട് വന്നില്ല, അത് അവിടെ തന്നെ കൂടി തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇത് പാവം നമ്മളടുത്തേക്ക് തന്നെ തിരിച്ചു വന്ന്, അതുകൊണ്ട് നമ്മൾ ഇതിനെ ഇനി എന്തായാലും ആർക്കും കൊടുക്കുന്നുമില്ല. ഇത് ഇവിടെ കിടന്ന് വളരട്ടെ. അത്രയും ഇണങ്ങിയ അത്രയും നല്ലൊരു പൂച്ചയാണ്. അപ്പൊ എന്റെ സംശയം, ഇത് വീഡിയോ കാണുന്ന ആളുകള് നമ്മളെ ഈ പൂച്ച എങ്ങനെയായിരിക്കും ഈ ഒരു 2-2.5 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാത്രം പോയി പരിചയമുള്ള ഒരു പൂച്ച, കാരണം പുതിയൊരു സ്ഥലമാണ്, ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് കൊണ്ടാക്കി കൊടുത്തിട്ട് അവിടുന്ന് എങ്ങനെയായിരിക്കും ഇത് ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ടാവുക? അതിന്റെ എന്തെങ്കിലും വശം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്ത് പറഞ്ഞു തരണേ. Okay, thank you.